നമസ്കാരം. തൃപ്പൂണിത്തുറയിൽ പാസ്റ്റർമാർ സംഘടിപ്പിച്ച പരിപാടിയിൽ പാകിസ്ഥാൻ പതാക ഉപയോഗിച്ചുവെന്ന് പരാതി. ബിജെപി എറണാകുളം ജില്ലാ സെക്രട്ടറി ശ്രീകുട്ടൻ നൽകിയ പരാതിയിൽ ഉദയംപേരൂർ പോലീസ് കേസെടുത്തു. ഉദയംപേരൂർ ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിലാണ് പാകിസ്ഥാൻ പതാക ഉപയോഗിച്ചത്. 40 ദിവസം നീണ്ട എഫ്ദ 2025 എന്ന പരിപാടിയിലാണ് പാകിസ്ഥാൻ പതാക ഉൾപ്പെടുത്തിയത്. രാജ്യങ്ങളുടെ ക്ഷേമത്തിനായി നടത്തിയ പ്രാർത്ഥന പരിപാടിയായിരുന്നു എഫ്ദ 2025. ജീസസ് ജനറേഷൻ എന്ന പെന്തക്കോസ്ത് പ്രാർത്ഥനാ കൂട്ടായ്മ നയിക്കുന്ന ഓഡിറ്റോറിയം ഉടമ ദീപു ജേക്കബിനെതിരെയാണ് ഉദയംപേരൂർ പോലീസ് കേസെടുത്തത്. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. പാസ്റ്റർമാരുടെ സംഘടനയാണ് ജീസസ് ജനറേഷൻ. 20 രാജ്യങ്ങളുടെ പതാകകൾ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ച ശേഷം ടോയ്ലറ്റിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നുവെന്നാണ് വിവരം. കല്യാണ ആവശ്യത്തിന് ഹാളെടുത്തവരാണ് ഇത് കണ്ടത്. പാകിസ്ഥാൻ പതാക ഉപയോഗിച്ചു, ദേശീയ പതാകയുടെ അനാദരവ് കാണിച്ചു എന്നീ കുറ്റങ്ങളാണ് ദീപുവിനെതിരെ ചുമത്തിയത്. എന്നാൽ യാതൊരു ദുരുദ്ദേശവുമില്ലായിരുന്നുവെന്നും കഴിഞ്ഞ 1.5 വർഷമായി സകല രാജ്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ 20 രാജ്യങ്ങളുടെ പതാക ഉപയോഗിക്കാറുണ്ടെന്നും അതിലൊന്ന് മാത്രമാണ് പാകിസ്ഥാന്റേതെന്നുമാണ് സംഘാടകരുടെ മൊഴി. സകല രാജ്യങ്ങൾക്കും സമാധാനവും ക്ഷേമവും നേർന്ന് കൊടികളിൽ തൊട്ടുള്ള പ്രാർത്ഥനയാണ് ഈ കാണുന്നത്. വിവിധ പ്രൊട്ടസ്റ്റന്റ് സഭകളിലെ പാസ്റ്റർമാർ ഉദയംപേരൂർ ജീസസ് ജനറേഷൻ ഓഡിറ്റോറിയത്തിൽ ഒരുമിച്ചായിരുന്നു പ്രാർത്ഥന. വിവിധ രാജ്യങ്ങളുടെ കൊടികൾ ഇതുപോലെ നിരത്തി വെച്ചിരുന്നു പരിപാടിയിൽ. അതിലൊന്ന് പാകിസ്ഥാന്റേതായിരുന്നു. ചൈനയിൽ നിന്നാണ് ദീപു പതാക വാങ്ങിയത്. കഴിഞ്ഞ 1.5 വർഷമായി സകല രാജ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ 20 രാജ്യങ്ങളുടെ പതാക ഉപയോഗിക്കാറുണ്ടെന്നും അതിലൊരു കൊടി മാത്രമാണ് പാകിസ്ഥാന്റേതെന്നും മറ്റൊരു ദുരുദ്ദേശവും ഇല്ലായിരുന്നുവെന്നും ദീപു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മതസ്പർദ്ധയ്ക്കും കലാപാഹ്വാനത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം പരിപാടിക്ക് ശേഷം ഇന്ത്യൻ പതാക ശുചിമുറിയുടെ പരിസരത്തേക്ക് കൂട്ടിയിട്ടെന്നും ബിജെപി നേതാവിന്റെ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മാസങ്ങൾക്ക് മുമ്പ് തൃപ്പൂണിത്തുറ ഏരൂരിൽ I love Pakistan എന്നെഴുതിയ ബലൂണുകൾ ഹിൽ പാലസ് പോലീസ് പിടിച്ചെടുത്ത സംഭവവും പുറത്തു വന്നിരുന്നു.